അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ കുറച്ച് മെറ്റീരിയൽ സെറ്റാണെന്ന് വന്നിട്ടുള്ളത്. ഒറ്റ പാറ്റേണിൽ ഡിഫറെൻറ്റ് കളേഴ്സ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ചെറിയ പ്രിൻ്റാണ്, ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് ചെസ്റ്റിൻ്റെ പോർഷനിൽ വരുന്ന ഒരു വർക്കാണ്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ താഴേക്കായിട്ട് ഓർഗൻസയിൽ ത്രെഡ് വർക്ക് വന്നിട്ടാണ് ടോപ്പിൻ്റെ എൻഡിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബോട്ടം സെയിം കളർ തന്നെയാണ്, ഈ ബ്ലൂ കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് സെമി ജൂട്ടാണ്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ജൂട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്നതൊക്കെ ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ്, സെയിം പാറ്റേൺ തന്നെയാണ്. പിന്നെ മെറ്റീരിയലിനെ കുറിച്ച് പറയാനാണെങ്കിൽ നല്ല ലെങ്ത്തും വിടുത്തുള്ള മെറ്റീരിയലാണ്. നല്ല ഹൈറ്റും വെയിറ്റുള്ള ആളുകൾക്ക് വരെ ആപ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന സമയത്ത് ഈ കാറ്റലോഗിൽ നാല് പീസാണുള്ളത്. അപ്പോൾ ഈ കാണിക്കുന്ന സമയത്ത് ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് കൊറിയർ അവൈലബിൾ ആണ്. അതുകൂടാണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടും കൊടുക്കുന്നുണ്ട്. നമ്മളെ കയ്യിൽ നിന്ന് എടുക്കുന്ന മെറ്റീരിയൽസ് ചെറിയൊരു എമൗണ്ടിനാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. മെഷർമെൻറ്റ് പറഞ്ഞ് തന്നു കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മളത് കൊറിയർ അയക്കുക. പിന്നെ മെറ്റീരിയൽ വരുന്നത് പാകിസ്ഥാൻ കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. റേറ്റ് നമ്മൾ ഡിസ്കൗണ്ട് സെയിലാണ് ഇതൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് one thousand two hundred ninety five റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെ കുറേ പേര് നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യൽ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസൊക്കെ തന്നെ ഇൻഷാല്ല ഇനി സ്റ്റിച്ചിങ്ങിൻ്റെയും അതുപോലെ ഡിസൈൻ ചെയ്യുന്നതിൻ്റെ ഒക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ തന്നെ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ആവശ്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അസ്സലാമു അലൈക്കും.